ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് മുഴുവനും നമ്മൾ ഭഗവത്ഗീതയാണ് പറയണത് അല്ലേ? അപ്പൊ ഭഗവത്ഗീതയിൽ പതിനൊന്ന് ശ്ലോകങ്ങളാണ് ഇതുവരെ പറഞ്ഞു നിർത്തിയത്. സഞ്ജയനോട് ധൃതരാഷ്ട്രര് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് യുദ്ധമുഖത്ത് എന്തൊക്കെയാ സംഭവിച്ചതെന്നാണ് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഇത്രയും നേരം നമ്മൾ കേട്ടത് എന്താ? ആ യുദ്ധമുഖത്ത് എത്തി നിൽക്കുന്ന ദുര്യോധനന്റെ ആകുലതകളും ദുര്യോധനൻ പറഞ്ഞു വെച്ച കാര്യങ്ങളും ദുര്യോധനന്റെ ചിന്തകളും ഒക്കെയായിരുന്നു അല്ലെ? ഇനി നമ്മൾ കേൾക്കാൻ പോണത് ദുര്യോധനൻ പറഞ്ഞ ഈ കാര്യമൊക്കെ കേട്ട് നിന്ന നമ്മുടെ ഭീഷ്മ പിതാമഹനുണ്ടല്ലോ, ഭീഷ്മ പിതാമഹൻ അദ്ദേഹത്തിന് സന്തോഷം ഉളവാക്കും വിധത്തില് ദുര്യോധനൻ വളരെയധികം ആശങ്കയിലാണ്, ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്താ ഉണ്ടാവുക, ഇവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യോ അതോ പാണ്ഡവരുടെ പക്ഷത്തേക്ക് പോവോ എന്നൊക്കെയുള്ള ആശങ്കയിൽ ഇങ്ങനെ നിൽക്കണ ആ ഒരു സമയത്താണ്. കാരണം ഭീഷ്മ പിതാമഹൻ, ദ്രോണര്, കർണൻ എന്ന് വേണ്ട എല്ലാവർക്കും ഒരു ചായ്വുണ്ട് പാണ്ഡവരോട് എന്നൊരു തോന്നൽ ദുര്യോധനന്റെ മനസ്സിൽ വന്നു ചേർന്നു. പിന്നെ ദുര്യോധനൻ ആകെ ടെൻഷനായി, ബഹളായി. അപ്പൊ അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കണ ദുര്യോധനൻ സ്വന്തമായിട്ടും സമാധാനിപ്പിച്ചുകൊണ്ടും തന്റെ സൈന്യത്തിലുള്ള വീരന്മാരുടെ എണ്ണമൊക്കെ എടുത്ത് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇപ്പൊ എന്താണ് ദുര്യോധനന് സന്തോഷം ഉണ്ടാക്കണ രീതിയിൽ നമ്മുടെ പിതാമഹൻ ചെയ്തതെന്ന് നമുക്ക് നോക്കാട്ടോ. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോചേ ശംഖം ദദ്മോ പ്രതാപവാൻ. കുരുവൃദ്ധ കുരുക്കളിൽ വൃദ്ധനും പ്രതാപവാൻ പ്രതാപശാലിയുമായ പിതാമഹ പിതാമഹൻ, അതായത് ഭീഷ്മ പിതാമഹൻ, തസ്യ ദുര്യോധനന് ഹർഷം സന്തോഷം, സഞ്ജനയൻ ജനിപ്പിച്ചുകൊണ്ട്, ഉച്ചേ ഉറക്കെ, സിംഹനാദം സിംഹനാദം പോലെ, വിനദ്യ മുഴക്കിയിട്ട്, ശംഖം അതായത് ശംഖ്, ദദ്മൗ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊതി. അർത്ഥം എന്താ വരുന്നത്? അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായിട്ടുള്ള ഭീഷ്മര് ദുര്യോധനന് ആഹ്ലാദം ഉണ്ടാവണ പോലെ സിംഹഗർജനം പോലൊരു ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തോട്ട് ഊതി എന്നാണ് പറയണത്. ഈ ദുര്യോധനന്റെ സംശയം നമുക്ക് മനസ്സിലായതുപോലെ തന്നെ ഭീഷ്മ പിതാമഹന് നല്ല പോലെ മനസ്സിലായിട്ടുണ്ട് ദുര്യോധനൻ വളരെയധികം സംശയത്തിലാണെന്നുള്ളത്. അത് മാത്രമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ മറുഭാഗത്ത് ചേർന്നിരിക്കെ അസുര സ്വഭാവമുള്ള ദുര്യോധനാദികൾക്ക് പോരില് പരാജയം മാത്രമേ ഉണ്ടാകുള്ളൂ എന്നുള്ള കാര്യം ആർക്ക് മനസ്സിലായിട്ടുണ്ട്? ഭീഷ്മ ദ്രോണാദികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോ എന്നിട്ടും അവരൊക്കെ കൗരവ പക്ഷത്ത് തന്നെ ഇങ്ങനെ അടിയുറച്ചു നിൽക്കുകയാണ്. ഒരു പക്ഷേ അവസാന നിമിഷത്തിലെങ്കിലും ദുര്യോധനനെ പറഞ്ഞു മനസ്സിലാക്കി നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് ദ്രോണരും ഭീഷ്മരും പോലെയുള്ള ആളുകളുടെ മനസ്സിലുള്ളത്. പക്ഷെ നമ്മുടെ ദുര്യോധനന്റെ സ്വഭാവം മാറാനൊന്നും പോണില്ല, അതുപോലെ തന്നെയാണ് നിൽക്കണത്. അപ്പൊ ഈ അസുരിക സ്വഭാവമുള്ള ദുര്യോധനന് ശംഖനാദത്തിലൂടെ ഒരു മുന്നറിയിപ്പാണ് കൊടുത്തത് എന്നും നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഈ ശംഖനാദത്തിലൂടെ നിന്റെ തോൽവിതാ ഇവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് ദുര്യോധന എന്നുള്ള ഒരു സൂചന കൂടി ഉണ്ട് എന്ന് നമുക്ക് ചേർക്കേണ്ടതായിട്ട് വരികയാണ്. ഇത് പ്രത്യക്ഷമായിട്ട് കണ്ടില്ലെങ്കിൽ പരോക്ഷമായിട്ടുള്ളൊരു മുന്നറിയിപ്പായിട്ട് ഈ ശംഖനാദത്തിനെ നമുക്ക് കാണാം. അതേ സമയത്ത് ഇത്രയും ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അദ്ദേഹം ശംഖു ഊതിയപ്പോഴാ അത് ദുര്യോധനന്റെ മനസ്സിൽ സന്തോഷം ഉളവാക്കി എന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണെങ്കിലും യുദ്ധം നടത്തേണ്ടത് അദ്ദേഹത്തിന്റെ കർത്തവ്യമാണ്. അദ്ദേഹമാണ് പ്രധാന സേനാനായകൻ. അപ്പോൾ അദ്ദേഹമാണല്ലോ യുദ്ധത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. അത് നിറവേറ്റാനായിട്ട് അങ്ങേയറ്റം ഭീഷ്മ പിതാമഹൻ ശ്രമിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. തതഃ ശംഖശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖ സഹസൈവാഭ്യഹന്യന്ത സശബ്ദസ്തുമുലോഭവത്. തതഃ അനന്തരം ശംഖഃ ച ശംഖുകളും ഭേര്യഃ ച ഭേരികളും പണവാനക ഗോമുഖ പണവം ആനകം ഗോമുഖം എന്നിവയും സഹസാ ഏവ പെട്ടെന്നു തന്നെ അഭ്യഹന്യന്ത മുഴക്കപ്പെട്ടു. സ നാഥ ആ ശബ്ദം തുമുല എങ്ങും തിങ്ങി നിറഞ്ഞ് അഭവത് ആയിത്തീർന്നു. ഈ ശംഖനാദം ഭീഷ്മ പിതാമഹൻ മുഴക്കിയതിന് തൊട്ടു പിന്നാലെ ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. അങ്ങനെ അവിടെ മുഴുവനും ശബ്ദമയമായിട്ട് തീരുകയാണ്. ഇനിയിപ്പോ എന്താണുള്ളത്? യുദ്ധം തുടങ്ങുകയാണ്. ഒരു ഭാഗത്തുനിന്ന് മുന്നറിയിപ്പ് വന്നു, ഇനി മറുഭാഗത്തുനിന്ന് ആ ശംഖൂതി ഞങ്ങൾ റെഡിയാണ് യുദ്ധത്തിന് എന്നുള്ളത് പറയണല്ലേ. അപ്പോ എതിർവശത്തുനിന്ന് എന്താ ഉണ്ടായെന്ന് നമുക്ക് നോക്കാട്ടോ. തതഃ ശ്വേതേർഹൈർയുക്തേ മഹതി സ്യന്തനേ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖോ പ്രദദ്മതു. എന്നത് തതഃ അനന്തരം ശ്വേതേ വെളുത്ത ഹയേർ കുതിരകളോടു യുക്തേ കൂടിയ മഹതി വലിയ സ്യന്തനെ തേരിൽ സ്ഥിതൗ ഇരിക്കുന്നവനായ മാധവഹ കൃഷ്ണനും പാണ്ഡോച ഏവ അർജുനനും ദിവ്യൗ ദിവ്യങ്ങളായ ശംഖൗ ശംഖുകളെ പ്രദത്മതു മുഴക്കി. അപ്പോൾ കൗരവരുടെ ഭാഗത്തു നിന്നാണ് കേട്ടോ ആദ്യം ശംഖ് മുഴക്കണത്. ശംഖ് മുഴക്കിയതിന് തൊട്ടു പിന്നാലെ കാഹളങ്ങളും ശംഖുകളും പെരുമ്പറയും ഒക്കെ മുഴക്കിക്കൊണ്ട് യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണെന്നുള്ള മുന്നറിയിപ്പ് ഒരു പക്ഷത്തുനിന്ന് കൊടുത്തു. ഇനി പാണ്ഡവരുടെ പക്ഷത്തുനിന്ന് ആ ഇനി എന്താ പറയേണ്ടത്? യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണെന്ന് മറുവിളി കേൾക്കണം. ഈ ശ്ലോകങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറുവശത്ത് കൃഷ്ണാർജുനന്മാര് വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യശംഖങ്ങൾ മുഴക്കിയെന്നാണ്.
ഭീഷ്മരുടേതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ ദിവ്യങ്ങളാണ്. കൃഷ്ണൻ പാണ്ഡവ പക്ഷത്താകയാൽ മറുപക്ഷത്ത് വിജയസാധ്യതയില്ലെന്ന് ദിവ്യശംഖുകളുടെ ധ്വനി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മളിവിടെ ഈ ശ്ലോകം വായിച്ചപ്പോൾ മഹതി സ്യന്തനെ എന്ന് പറഞ്ഞല്ലോ, വലിയൊരു തേരെന്ന് പറഞ്ഞു. ഈ തേരിന് പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. അഗ്നിദേവൻ അർജുനന് നൽകിയിട്ടുള്ള ദിവ്യമായിട്ടുള്ള രഥമാണത്. മാധവ പാണ്ഡവന്മാര് യുദ്ധഭൂമിയില് ആ തേരിലാണ് വരുന്നത്. അപ്പൊ പാണ്ഡവര് ദൈവിക സമ്പത്തുള്ളവരാണ് എന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കണില്ലേ? ജയസ്തു പാണ്ഡുപുത്രാണാം യേശാം പക്ഷേ ജനാർദ്ദന എന്ന് പറയും. അതായത് കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രന്മാരുടെ കൂടെ ആകയാൽ അവർ വിജയം നേടുന്നു എന്നാണ് പറയണത്. അപ്പൊ എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യം ഉണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോ ഭാഗ്യദേവത ഒരിക്കലും ആ ഭഗവാനെ വേർപിരിഞ്ഞു പോവില്ല. ലക്ഷ്മി ദേവി ഒരിക്കലും കൃഷ്ണനെ പിരിഞ്ഞെങ്ങും പോവില്ല. അപ്പൊ അങ്ങനെ വിജയ ഐശ്വര്യങ്ങൾ അർജുനനെ കാത്തു നിൽക്കുകയാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു അവസരം കൂടിയായിരുന്നു ശംഖൂതുന്ന ഈ ഒരു അവസരത്തിൽ ഈ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. സത്വബുദ്ധിയാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ട് ആ ബുദ്ധിയെ നിയന്ത്രിക്കുന്ന ആത്മാവാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നാണ്. അപ്പൊ നോക്കൂ, സത്വബുദ്ധിയെ അതിനെ നിയന്ത്രിക്കുന്ന ആത്മാവും ശരീരം എന്ന രഥത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രഥത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ആത്മസാക്ഷാത്കാരം ലഭിക്കുന്ന ശരീരത്തിന് എന്താ ഉണ്ടാവുക? ദിവ്യത്വം ഉണ്ടാവണു. ആ ആ ഒരു ദിവ്യത്വമാണ് ശ്രേഷ്ഠത കൈവരിക്കാനായിട്ട് കാരണമാവണത്. അപ്പൊ സത്വഗുണപൂർണമായ ഇന്ദ്രിയങ്ങളാണ് ഈ രഥത്തെ നയിക്കുന്ന കുതിരകള്. സത്വഗുണത്തിന്റെ നിറം വെളുപ്പാണെന്നാണ് സങ്കല്പം പറയണത്. അപ്പോൾ സത്വഗുണം വർദ്ധിക്കുന്നതോടുകൂടിയിട്ട് ഭഗവാനെ സാരഥി എന്ന നിലയ്ക്കല്ല അവിടെ അർജുനൻ കാണുന്നത്. അർജുനൻ എന്തായിട്ടാ ഭഗവാനെ കാണുന്നത്? താൻ ഭഗവാന്റെ വെറൊരു ഉപകരണമായിട്ടാണ് പാർത്ഥൻ സ്വയം ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ രഥത്തിന് പോലും ഇത്തരത്തിലൊരു വർണ്ണന കൊടുത്തിരിക്കുന്നത്. വെള്ള കുതിരകളെ പൂട്ടിയിട്ടുള്ള പ്രത്യേകതകളുള്ള വലിയ ഒരു രഥത്തില് മാധവനും പാണ്ഡവന്മാരിൽ ഒരുവനായിട്ടുള്ള അർജുനനും ദിവ്യമായ ശംഖുകൾ ഊതി എന്നുള്ളത്. ഇതില് അവരുടെ ആ ഒരു ഗുണത്തെയും എങ്ങനെയാണ് അർജുനന്റെ സാരഥിയായി കൃഷ്ണൻ ഇരിക്കുന്നത്, ആ സാരഥിയെ അർജുനൻ കാണുന്നത് എങ്ങനെയാണ്, അവർ സഞ്ചരിക്കുന്ന രഥം, അവർ പൂട്ടിയിട്ടുള്ള കുതിരകള്, ഇതിൻ്റെ എല്ലാം സങ്കല്പത്തെ നമുക്ക് ഈ ഒരു ശ്ലോകത്തിലൂടെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കേണ്ടത്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ശ്ലോകങ്ങൾ ഞാൻ ഒരുമിച്ച് പറയാട്ടോ.
പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മോ മഹാശംഖം ഭീമകർമ്മ വൃകോദര അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകീശ പരാജിത ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ പൃഥിവീപതേ സൗഭദ്രാശ്ച മഹാബാഹോ ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. എന്താ പറയണത്? ഹൃഷികേശ, ഇന്ദ്രിയങ്ങളുടെ ഈശ്വരനായിട്ടുള്ള ശ്രീകൃഷ്ണനെയാണ് ഹൃഷികേശ എന്ന് വിളിക്കുന്നത്. പാഞ്ചജന്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ശംഖാണ്. പാഞ്ചജന്യം എന്ന ശംഖത്തെയും ധനഞ്ജയ അർജുനൻ ദേവദത്തം ദേവദത്തം എന്ന ശംഖത്തെയും ഭീമകർമ്മ ഭയങ്കരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന വൃകോദര ഭീമസേനൻ മഹാശംഖം വലിയ ശംഖമായ പൗണ്ഡ്രം പൗണ്ഡ്രത്തെയും കുന്തിപുത്ര കുന്തിയുടെ പുത്രനും രാജ രാജാവുമായ യുധിഷ്ഠിര യുധിഷ്ഠിരൻ അനന്തവിജയം അനന്തവിജയം എന്ന ശംഖത്തെയും നകുലഹ നകുലനും സഹദേവാച സഹദേവനും സുഘോഷ മണിപുഷ്പകൗ സുഘോഷം മണിപുഷ്പകം എന്നീ ശംഖങ്ങളെയും ദദ്മൗ മുഴക്കി. പൃഥ്വീപതേ മഹാരാജാവേ പരമേശ്വാസ വില്ലാളികളിൽ പ്രമുഖനായ കാശ്യശ്ച കാശിരാജാവും മഹാരഥ മഹാരഥനായ ശിഖണ്ഡീച ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്ന ധൃഷ്ടദ്യുമ്നനും വിരാടഹച്ച വിരാട രാജാവും അപരാജിത പോരിൽ തോറ്റിട്ടില്ലാത്ത സാത്യകി സാത്യകിയും ദ്രുപദാച്ച ദ്രുപദനും സർവശ എല്ലാ ദ്രൗപദേയാച്ച ദ്രൗപദീ പുത്രന്മാരും മഹാബാഹു മഹാബാഹുവായ സൗഭദ്രഹ ച സുഭദ്രാപുത്രനും അതായത് അഭിമന്യുവും പൃഥക് പൃഥക് വേറെ വേറെ ശംഖാൻ ശംഖുകളെ ദദ്മൗ മുഴക്കി. അപ്പൊ എന്താണ് പറഞ്ഞു വന്നത്? നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനാണെങ്കിൽ പാഞ്ചജന്യം എന്ന ശംഖൂതി, ദേവദത്തം എന്ന ശംഖ് ധനഞ്ജയൻ അതായത് അർജുനനൂതി, പൗണ്ഡ്രം എന്ന ശംഖ് വലിയ ശംഖ് ഭീമകർമ്മങ്ങൾ ചെയ്യണ ഭീമനൂതി, അനന്തവിജയം എന്ന ശംഖ് യുധിഷ്ഠിരനൂതി, നകുലനും സഹദേവനും സുഘോഷ മണിപുഷ്പകോ എന്ന പേരുള്ള ശംഖൂതി, അതുപോലെ കാശി രാജാവ്, ശിഖണ്ഡി, ധൃഷ്ടദ്യുമ്നൻ, സാത്യകി ഇവരൊക്കെ ആ ഒപ്പം തന്നെ ശംഖ് മുഴക്കാൻ തുടങ്ങി. ദ്രുപദൻ, ദ്രൗപദിയുടെ പുത്രന്മാര്, അതുപോലെ തന്നെ സുഭദ്രയുടെ പുത്രൻ, ഇവരെല്ലാവരും വേറെ വേറെ ശംഖുകൾ മുഴക്കാനായിട്ട് തുടങ്ങി. പാണ്ഡവപക്ഷത്തിലെ പേരെടുത്തു പറയാൻ മാത്രം കേൾവി കേട്ടിട്ടുള്ള ശംഖുകളുണ്ട്. അക്കാര്യത്തില് കൗരവർക്ക് അങ്ങനെ അഭിമാനിക്കാൻ മാത്രം പേരെടുത്ത് കേട്ടിട്ടുള്ള ശംഖുകളൊന്നുമില്ല. ഹൃഷികേശൻ എന്ന പദം കൊണ്ട് സകല ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നവൻ ഭഗവാനായിട്ടുള്ള ശ്രീകൃഷ്ണനെയാണ് പറയുന്നത്. ദിഗ്വിജയം ചെയ്ത് വളരെ ധനം നേടിയവനാണ് ധനഞ്ജയൻ, അതായത് അർജുനൻ. ആ വിധം സമർത്ഥനായിട്ടുള്ള ഒരാൾക്ക് യുദ്ധം ദുഷ്കരമായ ഒരു ഭാരകർമ്മമൊന്നും അല്ല. ഭീമമായിട്ടുള്ള, അതായത് ഭയങ്കരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവനാണ് വൃകോദരൻ. യുദ്ധത്തില് സ്ഥിരതയുള്ളവനാണ് യുധിഷ്ഠിരൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പടപേടിച്ച് പലായനം ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. യുധിഷ്ഠിരന്റെ ശംഖിന് അനന്തവിജയം എന്നാണ് പേര്. അപ്പോൾ അങ്ങനെ പാണ്ഡവ പക്ഷത്ത് വിജയസൂചകമായിട്ടുള്ള പലതും ഉണ്ട് എന്ന് സഞ്ജയൻ രാജാവായിട്ടുള്ള ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീകൃഷ്ണൻ സാരഥിയായിട്ടാണ് വരുന്നത്, ആയുധമൊന്നും എടുക്കണില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും പാണ്ഡവ പക്ഷത്തെ നയിക്കുന്ന സർവപ്രധാനി ആരാണ്? ഭഗവാൻ തന്നെയാണ്. ആ നിലയ്ക്ക് ഭഗവാന്റെ ശംഖ് വിളിക്ക് പ്രാധാന്യം ഏറെയാണുള്ളത്. വല്ല സൈന്യാധിപനോ പോരാളിയോ പടയാളിയോ ഒന്നും അല്ല ശംഖൂതണത്. ആദ്യം ശംഖൂതിയത് അവരെ തന്നെ നയിക്കണ പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് ഇവിടെ ശംഖൂതണത്. അപ്പോൾ വിജയം ഇവർക്ക് തന്നെയാണ് എന്ന് ഉറപ്പാണ്. യുദ്ധാരംഭകാലത്ത് യുധിഷ്ഠിരൻ രാജാവല്ല, എന്നിട്ടും സഞ്ജയൻ ഇവിടെ രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? സത്യധർമ്മങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള കുന്തിപുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ യുദ്ധാനന്തരം ആരായി തീരും? രാജാവായി തീരും എന്നുള്ള കാര്യം സഞ്ജയൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് സഞ്ജയൻ ഇവിടെ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ ധൃതരാഷ്ട്രരോട് രാജാ യുധിഷ്ഠിര എന്നാണ് സംബോധന കൊടുക്കുന്നത്. എവിടെയൊക്കെ ഭഗവത് സാന്നിധ്യം ഉണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴണു എന്നാണ്. ഭഗവാനെ പിരിഞ്ഞൊരിക്കലും ലക്ഷ്മി ദേവി നിൽക്കില്ല. അപ്പൊ ഭഗവാൻ നിൽക്കുന്നിടത്ത് തന്നെയാണ് ഐശ്വര്യവും വിജയവും ഒക്കെ നിലകൊള്ളുക എന്നാണ് അർത്ഥം വരുന്നത്. മഹായുദ്ധത്തിൽ കുരുവംശം പാടെ നശിക്കുമെന്നുള്ള ലക്ഷണങ്ങൾ അവിടെ വ്യക്തമാവുന്നുണ്ട്. മുതുമുത്തച്ഛനായിട്ടുള്ള ഭീഷ്മർ മുതൽക്ക് അഭിമന്യു തുടങ്ങിയിട്ടുള്ള പൗത്രന്മാര് വരെയാണ് ഈ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, അന്യരാജ്യത്തുള്ള പല രാജാക്കന്മാരും യുദ്ധത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നു ചേർന്നിരിക്കുന്നു. അസംഖ്യം പേരാണ് രണാങ്കണത്തിൽ നിൽക്കുന്നത്. എല്ലാവരും മരണത്തിന് വിധിക്കപ്പെട്ടവരാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോ തൻ്റെ പുത്രന്മാരുടെ ദുർനയങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയിട്ടുള്ള ധൃതരാഷ്ട്ര രാജാവാണ് ഇതിനൊക്കെ കാരണം അല്ലെങ്കിൽ ഉത്തരവാദി എന്ന് ചില സമയങ്ങളിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നുണ്ട്.